Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മൂന്ന് വ്യത്യസ്ത പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ലെയറായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് കളക്ഷൻസിൽ വരുന്ന മൂന്ന് വെറൈറ്റീസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ചെടികളിൽ വരുന്ന രണ്ട് മൂന്ന് വെറൈറ്റീസാണ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിലാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് നിന്ന് വാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. Dark pink, light pink, white, red എന്നീ കളറിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. ഈ സെയിം കളേഴ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പോട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പൂവോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ്. നമുക്ക് അങ്ങനെയൊന്നും കിട്ടാത്തൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ്സ്. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നതായിരുന്നു. ആറ് മാസത്തിന് ശേഷമാണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഇതിൽ ഫ്ലവർ എന്ന് പറഞ്ഞാൽ റോസാപ്പൂവിനേക്കാൾ കട്ടിയോട് കൂടിയിട്ടുള്ള ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാവുക. അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഏൽക്കാത്തൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് അസേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്ലവറോട് കൂടിയിട്ടുള്ളതും കൊടുക്കുന്നുണ്ട്. ഫ്ലവറോട് കൂടിയിട്ടുള്ളത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഏകദേശം ഇതിനു മുമ്പ് കൊടുത്തിട്ടുള്ളതിലും കുറച്ചും കൂടി വലിപ്പമുണ്ട്. ഇതിലും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. വലുത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് ഫ്ലവറോട് കൂടിയിട്ട് തന്നെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.